അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ദീൻ എത്ര എളുപ്പവും സുന്ദരവുമാണ് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ ദീൻ പ്രാക്ടിക്കലാണ്. നമുക്ക് കഴിയാത്തൊരു കാര്യവും അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്ന വളരെ സുന്ദരമായ ഒരു സംഭവം വിവരിക്കാം. നബിയുടെ അരികിലേക്ക് നിരാശനായിക്കൊണ്ടൊരു സഹാബി കയറി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഹലക്കുത്തു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ നശിച്ചിരിക്കുന്നു. വമാ ശഅനുക്, നിനക്കെന്തു പറ്റി? വഖഅതു അലാ ഇംറഅതി ഫി റമദാൻ, റമദാനിൽ ഞാൻ എൻ്റെ ഭാര്യയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. റമദാനിൻ്റെ പകലിൽ അത് പറ്റൂലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് ചോദിക്കുകയാണ്, തസ്തതീഉ തുഅ്തിഖു റഖബത്തൻ, നിനക്കൊരു അടിമയെ മോചിപ്പിക്കാൻ കഴിയുമോ? നബിയെ, കഴിയില്ല, അതെനിക്ക് പറ്റില്ല. ആ സ്വഹാബി അത്ര സമ്പന്നനല്ല, ദരിദ്രനായൊരു മനുഷ്യനാണ്. ഫഹൽ തസ്തതീഉ അൻ തസൂമ ശഹ്റൈനി മുതതാബിഐൻ, അങ്ങനെയാണെങ്കിൽ നിനക്ക് 2 മാസം തുടർച്ചയായിട്ട് നോമ്പെടുക്കാൻ കഴിയുമോ? നബിയെ, അതും എനിക്ക് കഴിയില്ല. ഫഹൽ തസ്തതീഉ അൻ തുത്ഇമ സിത്തീന മിസ്കീന, നബിയുടെ മൂന്നാമത്തെ ചോദ്യമാണത്. അങ്ങനെയാണെങ്കിൽ നിനക്ക് 60 മിസ്കീനുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ? 60 പാവപ്പെട്ട മനുഷ്യരെ ഭക്ഷിപ്പിക്കാൻ കഴിയുമോ? ഖാല ലാ, നബിയെ, അതും എനിക്ക് കഴിയുന്ന കാര്യമല്ല. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനെ അവിടെ ഇരുത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേറൊരു സ്വഹാബി ഒരു പാത്രത്തിൽ കുറച്ച് ഈത്തപ്പഴം കൊണ്ടുവന്ന് കൊടുത്തു. ആ ഈത്തപ്പഴം കിട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ വന്ന ആ സ്വഹാബിയില്ലേ, ഞാൻ നശിച്ചു എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സങ്കടത്തോടു കൂടി വന്ന ആ മനുഷ്യൻ ആ മനുഷ്യനോട് പറയാണ്, ഖുദ് ഹാദാ ഫതസദ്ദഖ് ബിഹി, നീ ഈ പാത്രത്തിലുള്ള കാരക്കെടുത്തോ, ഈത്തപ്പഴം എടുത്തോ, അത് കൊണ്ടുപോയിട്ട് സ്വതക്ക കൊടുക്ക്. അപ്പോൾ ആ മനുഷ്യൻ ചോദിക്കുകയാണ്, അഅലാ അഫ്ഖറ മിന്നി യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, എന്നെക്കാളും ദരിദ്രനായ ഒരാൾക്കാണോ ഞാനിത് കൊണ്ടുപോയി കൊടുക്കേണ്ടത്? ഫവല്ലാഹി മാ ബൈന ലാബതൈഹ അഹ്ലു ബൈത്തിൻ അഫ്ഖറു മിൻ അഹ്ലി ബൈത്തി, ഈ നാട്ടിലൊന്നും എൻ്റെ വീട്ടുകാരെക്കാളും ദാരിദ്ര്യത്തിൽ കഴിയുന്ന വേറെ ഒരു വീടുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ചു എന്നാണ്. നബിയുടെ മോണ കാണുന്ന വിധത്തിൽ നബി ചിരിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് ചിരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നബി ചിരിക്കുമ്പോൾ മോണ കാണാറില്ല. എന്നിട്ട് നബി പറഞ്ഞ വാക്കാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേൾക്കേണ്ടത്. അത്ഇംഹു അഹ്ലക്, അങ്ങനെയാണെങ്കിൽ നീ അത് കൊണ്ടുപോയിട്ട് നിന്റെ കുടുംബത്തെ ഭക്ഷിപ്പിക്ക്. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇസ്ലാം, ഇതാണ് നമ്മുടെ ദീൻ.
ഒരാൾക്ക് കഴിയാത്തൊരു കാര്യം അയാളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടില്ല. ഇവിടെ ഈ മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റ് സംഭവിച്ചു, അയാൾ അതിന് പ്രായച്ചിത്തം ചെയ്യണം. റമദാനിൻ്റെ പകലിൽ ഭാര്യയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതിന് പ്രായച്ചിത്തമുണ്ട്. ആ പ്രായച്ചിത്തമാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് വെച്ച ആ മൂന്ന് കാര്യവും ആ മനുഷ്യന് ചെയ്യാൻ കഴിയില്ല. ആ സ്വഹാബിയുടെ അവസ്ഥ നമ്മുടെ ദീന് പരിഗണിച്ചിട്ടുണ്ട്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരാൾക്കും കഴിയാത്ത ഒരു കാര്യവും അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. ദീൻ എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്, സരളമാണ്, പ്രാക്ടിക്കലാണ്. നമ്മൾ ഞെരുക്കം ഉണ്ടാക്കാൻ ഞാൻ മതി. നിന്നുകൊണ്ട് നിസ്കരിക്കാൻ കഴിയാത്തവന് ഇരുന്നിട്ട് നിസ്കരിക്കാം, ഇരുന്നിട്ട് പറ്റാത്തവന് കിടന്നിട്ടാകാം. നിങ്ങൾ യാത്രക്കാരനാണോ രോഗിയാണോ, നോമ്പെടുക്കാൻ കഴിയില്ലേ, ഇളവുണ്ട്, അത് പിന്നീട് നോറ്റ് വീട്ടിയാൽ മതി. ഇനി പിന്നീട് നോറ്റ് വീട്ടാൻ കഴിയില്ലേ, അതിന് പകരമായിട്ടൊരു പാവപ്പെട്ടവനെ ഭക്ഷിപ്പിച്ചാൽ മതി. സുബ്ഹാനല്ലാഹ്, നമ്മുടെ ദീനിൻ്റെ ഓരോ കാര്യങ്ങളും അടുത്തറിയുമ്പോൾ ഈ ദീൻ എത്ര സിമ്പിളാണെന്ന് നമുക്ക് ശരിക്ക് ബോധ്യപ്പെടും. അള്ളാഹു അവൻ്റെ ദീൻ കൂടുതൽ അടുത്തറിയുന്ന അടിമകളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Wisdom Islamic organisation അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.